രാമവർമ്മയുടെ രാവണപുത്രി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ചൂമില സംഭ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണന് ഉള്ളിലൊരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം. പണ്ട് വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം. അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. ഭേദവതിയെ മലശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു. തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവളുഗ്രപ്രതികാരവഗ്നിയായി തൻ മുന്നിൽ നിന്നു ജ്വലിച്ചടങ്ങിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരഭിലാഷം ശാപമോർത്തു നടുങ്ങി ദശാനനൻ. രക്തപണങ്ങൾ പിതുർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിലാ ഗുപ്തശാപോക്തികൾ. രക്തപണങ്ങൾ പിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിൽ ആ ഗുപ്തശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാ. അന്നേ മനസ്സിൻ ചിറകിന്നു കൊണ്ടതാണ് അമ്പുകൾ പോൽ ആ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞു പോയി രാവണൻ. ആ കാട്ടുപെണ്ണിൻ പിറന്ന മകളാണ് മൈഥിലി. നന്ദി.
അടുത്തത്.